Hi, welcome back to my channel. ഞാനപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ഒന്ന് എടുത്തിട്ട്, മെയിനായിട്ട് കാരണം ഹെൽത്ത് ഇഷ്യൂസ് തന്നെയാണ്. എനിക്ക് ആ ഒരു ബാക്ക് പെയിൻ പെട്ടെന്ന് അങ്ങോട്ട് മാറുന്നില്ല. കുറച്ച് നേരം ജോലി ചെയ്താൽ തന്നെ പിന്നെയും കിടക്കണം. ഒരു അരമണിക്കൂർ കണ്ടിന്യൂസ് കിച്ചണിൽ നിന്നാൽ തന്നെ അത്യാവശ്യം പെയിൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനൊരു dayinmylife. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്നിപ്പോൾ ആഹിലിന് മദ്രസയിൽ എക്സാം ഉണ്ട് കേട്ടോ. ഓൾറെഡി എക്സാം തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. ഇന്നിപ്പോൾ രണ്ട് എക്സാം ഉണ്ട്. അപ്പോൾ ആഹിലും താഴെ എൻ്റെ കൂടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ പഠിക്കാനായിട്ട്. ഇപ്പോൾ സമയം എട്ട് മണിയായിട്ടുണ്ട്. ഞാൻ വൈകിയാണ് കിച്ചണിലേക്ക് കയറിയേക്കുന്നത്. ഒമ്പത് മണിക്കാണ് അവൻ എക്സാം തുടങ്ങുന്നത്. അപ്പോൾ ഒരു എട്ടേ മുക്കാൽ കഴിയുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് പോയാൽ മതി. അതുകൊണ്ട് പതുക്കെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. കൂട്ടത്തിൽ അവൻ പഠിക്കുന്നുണ്ട് കേട്ടോ. പഠിച്ച് കഴിഞ്ഞതാണ്. ജസ്റ്റ് ഓടിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നോക്കുകയാണ് കേട്ടോ എല്ലാം. അപ്പോൾ ആലിമും എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു ഏഴ് മണിക്ക് മുന്നേ തന്നെ അവൻ എഴുന്നേറ്റായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റായിരുന്നു. പിന്നെ കിച്ചണിലേക്ക് കയറിയത് എട്ട് മണിയായിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ മുമ്പത്തെ പോലെ അങ്ങനെ ധൃതി പിടിച്ച് ജോലി ചെയ്യലൊന്നുമില്ല. രാവിലെ എഴുന്നേക്കലും കുറവാണ്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെ മാക്സിമം റെസ്റ്റാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ തുടങ്ങിയാണ് അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പം ഇന്നിപ്പോൾ കുറച്ചധികം ജോലിയുണ്ട്. ഒരാഴ്ചയോളമായി ഞാനിപ്പോൾ വാഷ് ചെയ്തിട്ട്. ഇപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ട്, ചെടികളൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാനുണ്ട്. രണ്ടാഴ്ചയായി ചെടി അകത്ത് തന്നെ ഇരിക്കുകയാണ്. ഞാൻ എങ്ങനെയാണെങ്കിലും ഒരാഴ്ച മാത്രമേ വെക്കാറുള്ളൂ. പക്ഷെ ഇപ്പോൾ രണ്ടാഴ്ചയായി. അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ചെറുതായിട്ടൊന്ന് ഡാമേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പതുക്കെ ജോലി ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് മൈദപ്പൊടിയുടെ അപ്പമാണ് കേട്ടോ. മൈദപ്പൊടി നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് മുട്ടയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കും കേട്ടോ. നല്ല അപ്പമാണ്. ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മൈദപ്പൊടിയുടെ അപ്പം. പിന്നെ കറിയായിട്ട് വൻപയറാണ് കേട്ടോ. വൻപയറാണ് ഇട്ടിരിക്കുന്നത് കുക്കറിൽ. ഈ ഒരു രണ്ടാഴ്ചയോളമായിട്ട് വീട് ക്ലീനിങ് കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് താഴെ ഒന്ന് അടിച്ച് തുടക്കും എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും ചെയ്തു വരുമ്പോഴത്തേനും നമുക്ക് ബാക്ക് പെയിൻ കൂടുകയാണ്. അപ്പോൾ മാക്സിമം അതൊന്ന് റെസ്റ്റ് ചെയ്ത് ഒന്ന് കുറഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ കൂടുതൽ റെസ്റ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഒന്ന് കുറഞ്ഞ് നിന്നിരുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ രണ്ടാമത്തെ പ്രാവശ്യം ചെക്കപ്പിന് പോയത് ടൂ വീലറിലായിരുന്നു കേട്ടോ. പകുതി വരെ ടൂ വീലറിൽ പോയുള്ളൂ, ബാക്കി മെട്രോക്കാണ് പോയത്. പക്ഷേ എന്നാലും ആ ഒരു യാത്ര എനിക്കൊട്ടും പറ്റിയില്ലായിരുന്നു. അന്നത്തെ ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല, പിറ്റേ ദിവസം പഴയ പോലെ തന്നെ ബാക്ക് പെയിനായി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഇങ്ങനെ നീണ്ടുപോയത് ബാക്ക് പെയിനായിട്ട്.
അപ്പോൾ ഈ ഒരു രാവിലത്തെ ജോലി മാത്രമല്ല കേട്ടോ, ഉച്ചയ്ക്ക് ഓൾറെഡി ഫുഡുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ജോലി മാത്രമേ ഉള്ളൂ. രണ്ടാഴ്ചയോളമായിട്ട് ഇവിടുത്തെ ജോലിയൊന്നും എനിക്ക് കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും പെൻഡിങ് ആയിരുന്നു. വീഡിയോ എടുക്കലാണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും എല്ലാം പെൻഡിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആഹിൽ ഫുഡൊക്കെ കഴിച്ചു. അവന് എട്ട് അമ്പത് കഴിഞ്ഞപ്പോൾ മദ്രസയിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും ഫുഡൊക്കെ കഴിഞ്ഞു. ഞാനും മോനും ഹസ്ബൻഡൊക്കെ ഫുഡ് കഴിഞ്ഞു. പിന്നെ ചെടിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി, എന്താ പറയുക, നല്ല പൊടിയൊക്കെ ഉണ്ട്. രണ്ടാഴ്ചയോളമായി ഞാൻ മാറ്റിയിട്ട് ഇതൊക്കെ ഒന്ന് എനിക്ക് അറേഞ്ച് ചെയ്ത് വെക്കണം. അകത്തിരുന്ന ചെടികൾ അത്യാവശ്യം വാടി തുടങ്ങിയിട്ട് ഇലയൊക്കെ മഞ്ഞ കളറായി തുടങ്ങി. കാരണം രണ്ടാഴ്ച ആയല്ലോ ഇരിക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ ഒരാഴ്ചയിലേ മാക്സിമം വെക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും ചെടികളൊക്കെ ഒന്ന് മാറ്റുകയാണ്. അപ്പോൾ ആലിമ അതിൻ്റെ ഇടയ്ക്ക് കളിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെടിയൊക്കെ നനക്കണുണ്ടപ്പോൾ അവൻ്റെ കാറ് കൊണ്ടുവന്നിട്ട് അതിൽ വെള്ളം നനക്കാനായിട്ട് ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ അത്. ആലിമിന് പിന്നെ എവിടെ വെള്ളം കണ്ടാലും അതിൻ്റെ മേളിൽ വണ്ടി ഓടിച്ച് കളിക്കണം കേട്ടോ. ഇപ്പം നമ്മൾ കിച്ചണിലാണെങ്കിലും വെള്ളമൊക്കെ എടുത്ത് കുറച്ച് വെള്ളം അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുവന്ന് വണ്ടി ഓടിച്ച് കളിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പിന്നെ ഈ കാണുന്നൊരു ചെടിയുണ്ടല്ലോ, നമ്മൾ മതിലിൻ്റെ പൊക്കത്താണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എനിക്കൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് എന്താ പറയുക, വളർന്ന് അലങ്കോലമായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊന്ന് ഷേപ്പാക്കി കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് നീളം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ഷേപ്പില്ലാണ്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. ഒരു ഭംഗി ഉണ്ടാവില്ല അപ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഇതെനിക്കൊന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് നമ്മൾ നനച്ചില്ലെങ്കിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഉണക്കപ്പുല്ല് നിൽക്കില്ലേ അതേപോലെ ആവും ഈ ഒരു ചെടി. പിറ്റേന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പഴയ പോലെ നല്ല ഗ്രീൻ ഇലകളായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ കാര്യം, ഈ ഒരു ചെടിയുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. ഉണങ്ങി നിന്നാലും നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞാനതൊന്ന് എല്ലാ സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡീപ്പായിട്ട് കട്ട് ചെയ്യുന്നില്ല, ചെറുതായിട്ട് നീണ്ടു നിൽക്കുന്ന ആ ഒരു വശങ്ങൾ മാത്രം ഒന്ന് കട്ട് ചെയ്ത് വിടുകയാണ് കേട്ടോ. രണ്ട് മതിലിലും ഈ ഒരു സെയിം ചെടി തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചെടിയാണ്. ആദ്യത്തെ ചെടിയുടെ അത്ര തിക്കൊന്നുമില്ല. ഇത് ഞാൻ രണ്ടാമത് നട്ടുപിടിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടേക്കൊന്ന് സൈഡൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാണ്ട് പുല്ല് വെട്ടിയിട്ട് അതിൻ്റെ വേസ്റ്റും പിന്നെ അത് കൂടാണ്ട് മുറ്റത്ത് കുറച്ച് ഉണങ്ങിയ ഇലകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി ഫ്രണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെടിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം പ്രോപ്പറായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് വാഷ് ചെയ്യാനുണ്ട് കേട്ടോ. നല്ലപോലെ ഉണ്ട്, നാല് ട്രിപ്പോളം ഇടാനുള്ളതുണ്ട്. പിന്നെ അത് മാത്രമല്ല ഒരുപാട് തുണി മടക്കി വെക്കാനുണ്ട്. അലക്കിയതൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടക്കി പെറുക്കി വെക്കാനുണ്ട്. കുറച്ച് ജോലികളുണ്ട്. നമ്മളൊന്ന് വയ്യാണ്ട് കിടന്നതിൻ്റെ അവസ്ഥയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ അലക്കൽ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സമയം എടുക്കുന്നുണ്ട് അലക്കാനായിട്ട്.
അപ്പം മെഷീനിലിപ്പോൾ ഞാനൊരു രണ്ട് ട്രിപ്പോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയാണ്, ഇന്നലെ വെച്ചതാണ് കേട്ടോ. കുറേ നാളെത്തിയിട്ടാണ് നെയ്ച്ചോറ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ, അങ്ങനത്തെ ഒരു കണ്ടീഷൻ ആയിരുന്നില്ല. എല്ലാവരും കൂടി ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടോ. ഇത് ഞങ്ങളുടെ ഈവനിങ് സ്നാക്കാണ്, പഴം വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നെയ്യിൽ വറുത്തെടുത്താണ്. അപ്പം അങ്ങനെ അതും കഴിച്ചു. പഴമൊക്കെ കൂടുതലുള്ളപ്പോൾ ഞങ്ങളിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ആഹിലിന് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും എനിക്കും വലിയ ഇഷ്ടമല്ല പഴം. എങ്കിലും എല്ലാവരും കൂടി കൂടിയിരിക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് കഴിക്കും കേട്ടോ. ചില സമയത്ത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, thank you for watching.